നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുന്നവർ വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിർദ്ദിഷ്ട കോവിഡ് പരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്ന് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന നിർദ്ദേശമാണ് തിരിച്ചടിയായത്. മുൻപ് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നേടിയ ചിലർക്കും യാത്രാനുമതി നിഷേധിച്ചതോടെയാണ് ആശങ്ക വർദ്ധിച്ചത്. മുൻപ് അംഗീകൃതമായിരുന്ന പല കേന്ദ്രങ്ങളും പുതിയ പട്ടികയിലില്ലാത്തതും പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയായി. Federal Authority of Citizenship, General Directorate of Residents and Foreign Affairs എന്നിവരാണ് UAE-യിലേക്ക് മടക്കയാത്രയ്ക്ക് അംഗീകാരം നൽകുന്നത്. ഇവർ പുതിയതായി പ്രസിദ്ധീകരിച്ച കോവിഡ് പരിശോധനാ കേന്ദ്രങ്ങളിൽ മുൻപ് ഉണ്ടായിരുന്നവ പലതുമില്ല. ഉള്ള കേന്ദ്രങ്ങളാകട്ടെ പലതും വടക്കൻ ജില്ലകളിൽ മാത്രവും. ഇതാണ് യാത്രക്കാരെ വലച്ചത്. ഇവിടം വരെ യാത്ര ചെയ്ത് പരിശോധന നടത്താമെന്ന് വെച്ചാൽ തന്നെ 26 വരെ മാത്രമാണ് ഇന്ത്യ UAE പ്രവാസി യാത്രാ കരാറിന്റെ കാലാവധി. കോഴിക്കോട്ട് 2 കേന്ദ്രങ്ങളും കൊയിലാണ്ടി, കുറ്റ്യാടി, പാലക്കാട് എന്നിവിടങ്ങളിൽ ഓരോ കേന്ദ്രങ്ങളും മാത്രമാണ് അംഗീകൃത പരിശോധനാ കേന്ദ്രങ്ങൾ. തെക്കൻ ജില്ലകളിലെ യാത്രക്കാർ ഇതോടെ പ്രതിസന്ധിയിലായി. എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. അതേസമയം ഈ വിഷയത്തിൽ UAE-യിലെ ഇന്ത്യൻ എംബസി, വിദേശകാര്യ മന്ത്രാലയം എന്നിവയുമായി നോർക്ക ഇടപെട്ടു. കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടതായി നോർക്ക CEO Harikrishnan Namboothiri അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.